ഹായ് ഗൈസ്, ബംഗ്ലാദേശിന്റെ പപ്പറ്റായ യൂനസ് ഇപ്പോൾ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അവരുടെ ഓൾറെഡി ഒരു സുഹൃത്തിനെ, അതായത് ഓറഞ്ച് ലിസ്റ്റിൽ അമേരിക്ക ഓൾറെഡി ആഡ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് ഒരാളെ പോലും അമേരിക്കയിലോട്ട് ഒരു സിറ്റീസ് പോലും കേറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഒരു തീവ്രവാദ രാജ്യമായി പ്രഖ്യാ പ്രഖ്യാപിച്ചു അമേരിക്ക റീസെന്റ് ആയിട്ട്. അതേപോലെ തന്നെ ബംഗ്ലാദേശിനെയും ഒന്ന് ഡിക്ലെയർ ചെയ്യാൻ പോകുക എന്നുള്ള ഒരു ന്യൂസാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽ ആക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീട്ടിൽ കിടക്കാം. റീസെന്റ് ആയിട്ടായിരുന്നു ഇന്ത്യയിൽ ഒരു മീറ്റിംഗ് നടന്നത്. ഇന്ത്യയിൽ ഈ മീറ്റിംഗ് എന്തായിരുന്നു എന്ന് വെച്ചാൽ ലോകത്തുള്ള ഇരുപത് രാജ്യങ്ങളുടെ സ്പൈ അല്ലെങ്കിൽ ഇന്റലിജൻസ് ഏജൻസിന്റെ തലപ്പത്തുള്ള മേധാവികളായിരുന്നു മീറ്റിംഗ് ഉണ്ടായിരുന്നത്. ഇന്ത്യയുടെ ഇന്റലിജൻസ് അതായത് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായ അജിത് ഡോവലും അതുപോലെ തന്നെ യു എസ് അങ്ങനെയുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ എല്ലാവരുടെയും എൻ എസ് എ അഡ്വൈസർ എല്ലാം തന്നെ ഇന്ത്യയിലോട്ട് വന്ന് മീറ്റിംഗ് നടന്നു. അപ്പോൾ ഈ മീറ്റിംഗിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വ്യക്തി ആരാന്ന് വെച്ചാൽ തുളസി ഗബ്ബാർഡ്. അതായത് റീസെന്റ് ആയിട്ട് ട്രംപ് പദവി ഏറ്റതിനു ശേഷം ട്രംപ് അഡ്മിനിസ്ട്രേറ്റീവിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് പൊസിഷനിലുള്ള ഒരു വ്യക്തിയും കൂടിയാണ് തുളസി എന്ന് പറയുന്നത്. ഒരു ഹിന്ദുവാണ്. പലരും പറയും സംഖ്യയാണെന്നൊക്കെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ചുരുക്കം പറയാം. കാരണം മോഡിനെ പ്രൈസ് ചെയ്യും, ഹിന്ദു ഹിന്ദു ഐഡിയോളജിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രൈസ് ചെയ്യും. അങ്ങനെ ഒരു വ്യക്തിയാണ് തുളസി എന്ന് പറയുന്നത്. അപ്പോൾ തുളസിയാണ് ഇപ്പോൾ അത് അമേരിക്കയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് പൊസിഷൻ തന്നെയാണ്. അങ്ങനെയുള്ള തുളസി അടക്കം ഈ മീറ്റിംഗ് പങ്കെടുക്കാൻ വേണ്ടി ഇന്ത്യയിലോട്ട് വന്നു. അപ്പോൾ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറെ ഇന്റർവ്യൂകൾ തുളസി കൊടുത്തു. ആ ഇന്റർവ്യൂവിൽ അതായത് ഏറ്റവും കൂടുതൽ ചോദിച്ചൊരു ചോദ്യമാണ് ബംഗ്ലാദേശിനെ കുറിച്ച് അമേരിക്കയുടെ പ്ലാൻ എന്താണ്, അതായത് ബംഗ്ലാദേശിനെ കുറിച്ച് നിങ്ങൾ എന്താണ് വിചാരിക്കുന്നതെന്ന്. അതിൽ അതായത് ഓൾറെഡി നമുക്കറിയാം ബംഗ്ലാദേശിലുള്ള മൈനോറിറ്റീസിനെ എല്ലാം തന്നെ എങ്ങനെയാണ് അവരെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ത്യ ഇത് അതായത് കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നതുമാണ്. അപ്പോൾ ഇന്ത്യ ഈ ഒരു കാര്യം വേൾഡ് ലെവലിൽ എത്തിക്കാൻ വേണ്ടി പ്രധാനപ്പെട്ട ഒരു രാജ്യമുണ്ടായിരുന്നെങ്കിൽ അത് ഇന്ത്യയുമായിരുന്നു. തുളസി എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഓൾറെഡി ട്രംപ് പറഞ്ഞ കാര്യം തന്നെയാണ് അവരും പറഞ്ഞത്. അതായത് ട്രംപിന്റെ അടുത്ത് മോഡിയും ട്രംപും മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ചോദിച്ചിരുന്നു, അതായത് ബംഗ്ലാദേശിനെ കുറിച്ച് നിങ്ങളുടെ പ്ലാൻ എന്താണ്. അപ്പോൾ ട്രംപ് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ അതായത് അത് കംപ്ലീറ്റ് ആയിട്ടും പി എം മോഡിക്ക് ഞാൻ വിട്ടുകൊടുത്തിരിക്കുന്നു. അവിടെയുള്ള മൈനോറിറ്റീസിനെ അറ്റാക്ക് ചെയ്യുന്നതിനെ കുറിച്ചെല്ലാം പി എം മോഡിക്ക് കംപ്ലീറ്റ് ആയിട്ടും ഡിസിഷൻ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കംപ്ലീറ്റ് അതോറിറ്റി കൊടുത്തിരുന്നു. ഇപ്പോൾ തുളസി കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് അവിടെയുള്ള ഹിന്ദുക്കളെയും ബുദ്ധിസ്റ്റിനെയും അതുപോലെ തന്നെ ക്രിസ്ത്യൻസിനെയും കൊന്നു കൊന്നു കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൈനോറിറ്റീസ് ഏറ്റവും വലിയ പ്രശ്നത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല തുളസി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. അതായത് ഖലീഫറ്റ് ഭരണം, അതായത് തുർക്കിയിലെ ഖലീഫറ്റ് ഭരണം കൊണ്ടുവരണം എന്നുള്ളതാണ് അതായത് ഈ ഒരു മുസ്ലിം നിയമപ്രകാരം പ്രധാനമായും പറയുന്നത്, അതായത് ഈ റേഡിക്കൽ ഐഡിയോളജി ഉള്ള മുസ്ലിം ആൾക്കാരെ ഇന്നും വിശ്വസിക്കുന്നത് അതേ ഖലീഫറ്റ് ഭരണം ലോകം മുഴുവനും കൊണ്ടുവരണമെന്ന്. അതിൽ ഇന്ത്യയിൽ ഒരു ഖലീഫറ്റ് ഭരണം നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരാൻ പണ്ടൊന്ന് ശ്രമിച്ചതുമാണ്. അതായത് അതിനെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസിന് വേണ്ടി മാറ്റിയെടുത്ത ഒരു ചരിത്രവും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തു വെച്ചിട്ടുണ്ട്. എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് സമയം വേണം. അപ്പോൾ ആ ഒരു ഖലീഫറ്റ് ഭരണം ലോകം മുഴുവൻ കൊണ്ടുവരണം എന്നുള്ളതാണ് ആഗ്രഹം. ഇതിൽ തുർക്കീനെ ഏറ്റവും വലിയ രാജാവാക്കി മാറ്റണം. ഇതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു സ്വപ്നം. അപ്പോൾ തുളസി പറഞ്ഞിരിക്കുന്ന ആ ഒരു നീക്കത്തിൽ, അതായത് ഖലീഫറ്റ് ഭരണത്തിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഖലീഫറ്റ് മൂവ്മെന്റ് ആണ് ഈ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള മറ്റ് മതത്തിലുള്ള, അതായത് ചെറിയ മതങ്ങളായ ഹിന്ദു, ബുദ്ധിസ്റ്റ്, അതുപോലെ തന്നെ ക്രിസ്ത്യൻ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മതങ്ങളിലുള്ള ആൾക്കാരെല്ലാം തന്നെ കൊന്നു കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഹൈലി കൺസേൺ ആണ്. അതുപോലെ തന്നെ ബംഗ്ലാദേശ് ഇപ്പോൾ ടെററിസം സ്പോൺസർ ചെയ്യുന്നു എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ അത് ഒന്നും സത്യമല്ലാത്തല്ല കേട്ടോ പറഞ്ഞത്, ഹൺഡ്രഡ് പെർസെന്റേജ് സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഇത് പറഞ്ഞ ആരാന്ന് നോക്കുമ്പോഴാണ്, അതായത് എൻ എസ് എ ഹെഡാണ് പറഞ്ഞിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ യുനസ് പേടിച്ചു. അതായത് ഇതിനു മുമ്പുണ്ടായിരുന്നത് ജോ ബൈഡന്റെ പാർട്ടി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും, അതായത് യുനസ് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരും തലയാട്ടും, അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ യുനസും തലയാട്ടും. ഇങ്ങനെ ഒരു ബൈലാറ്ററൽ ഡീലിലൂടെയായിരുന്നു ഇവർ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ട്രംപ് വന്നതിന് ശേഷം അതായത് കംപ്ലീറ്റ് ആയിട്ടും ഇങ്ങനെയുള്ള കുറെ തീവ്രവാദികളെല്ലാം തന്നെ അഴിച്ചു വിട്ടതിൽ നിന്ന് ഒന്ന് പിടിച്ചു നിർത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു നീക്കം കൊണ്ടുവരികയാണെങ്കിൽ അടുത്തത് ഒരു തീവ്രവാദി രാജ്യമായിട്ട് അമേരിക്ക ഡിക്ലെയർ ചെയ്യാൻ പോകുകയാണ് എന്ന് ഉണ്ടെങ്കിൽ ഓൾറെഡി അമേരിക്കനെയും ട്രംപിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, അതായത് ഈ യുനെസ് പറഞ്ഞിരിക്കുന്ന സ്റ്റാർലിങ്ക്, അതായത് ഇതേ ബംഗ്ലാദേശിലോട്ട് ഞങ്ങൾ welcome ചെയ്യുന്നു എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ പോലും അതായത് സ്റ്റാർലിങ്കിനെ ഉള്ളിലോട്ട് ഡയറക്റ്റ് ആയിട്ടും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോഴാണ് പെട്ടെന്ന് അതായത് അമേരിക്കനും ട്രംപിനെ സോപ്പിടാൻ വേണ്ടി ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇതൊന്നുമല്ല അവിടുത്തെ പ്രധാന ഡിസ്കഷൻ. അതായത് എൻ എസ് എ ഹെഡായ തുളസി പറഞ്ഞിരിക്കുന്ന കാര്യം, അതായത് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ യുനസിന് ഒരു പേടി വന്നു. യുനസ് പെട്ടെന്ന് തന്നെ അതായത് ട്വിറ്ററിലെല്ലാം എടുത്ത് അടിക്കടി ഇങ്ങനെ ഹാഷ്ടാഗ് എല്ലാം ഇട്ടുകൊണ്ട് കുറെ ട്വീറ്റുകൾ ചെയ്തു. അതായത് മൈനോറിറ്റീസിന് ഒരു പ്രശ്നവുമില്ല, ഇവിടെയുള്ള എല്ലാവരും സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്, എല്ലാം നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ട്വീറ്റ് ചെയ്തു. അപ്പോൾ ഇതൊന്നും തന്നെ നമ്മൾ മറച്ചു വെച്ച കാര്യങ്ങളല്ല. ഇതിനു മുമ്പ് യുനസിന്റെ അവിടെയുള്ള യുനസിന്റെ മീഡിയ തന്നെ പുറത്തുവിട്ട കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. അത് മാത്രമല്ല, ഇന്ത്യക്കെതിരെ ശക്തമായി തന്നെ വിമർശനങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന അവരാണ് പിച്ചെടുക്കാൻ വേണ്ടി അരിക്കെല്ലാം തന്നെ നമ്മുടെ അടുത്ത് വന്നത്. അത് മാത്രമല്ല, അതായത് വെസ്റ്റ് ബംഗാളിൽ ഒരു ദുർഗ ഫംഗ്ഷൻ ഉണ്ട്. ആ ഫംഗ്ഷനിൽ ഒരു മീൻ, പ്രത്യേകതരം മീനുണ്ട്. അത് ബംഗ്ലാദേശിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. ആ മീൻ തരില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചതും ഇതേ യുനസ് തന്നെയാണ്. അപ്പോൾ എല്ലാ രീതിയിലും അവിടെ ഇന്ത്യയുമായിട്ടുള്ള കംപ്ലീറ്റ് റിലേഷൻ വഷള വഷളാക്കിയതും ഇതേ യുനസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള യുനസാണ് ഇപ്പോൾ കരഞ്ഞുകൊണ്ട് കാല് പിടിക്കുന്നത്.